ഇപ്പോഴെല്ലാം നിങ്ങളുടെ വിഷയബന്ധിയായ വിശ്വാസമാണ് നിങ്ങളുടെ. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷേ വിഷയബന്ധിയാണ്, വിഷയബന്ധിയാണ്. അതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതായത് വിഷയത്തെക്കാൾ നിങ്ങളുടെ ദൈവം വലുതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ വിഷയത്തെക്കാൾ വലുതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്കറിയത്തില്ലെന്ന് പറയും. എന്താ കാര്യം? പലർക്കും നിങ്ങളുടെ വിഷയത്തെക്കാൾ ചെറുതാണ് നിങ്ങളുടെ ദൈവം. അതാണ് എൻ്റെ വിഷയം, അതെൻ്റെ കാരണം. അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ തന്നെ റീ ഇപ്പോൾ തന്നെ റീബ ഡെൻസിൻ്റെ സാക്ഷ്യം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് റീബ ഡെൻസ് പറയുമായിരുന്നു, അവസാനം ഈ ട്യൂമർ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയല്ലോ, മാറ്റിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അത് വന്ന് വീണ്ടും വന്നതോടുകൂടി ഞാൻ പ്രാർത്ഥന നിർത്തി. അതാണ് സാധനം. That means നിങ്ങളുടെ വിഷയത്തെക്കാൾ ദൈവത്തെക്കാൾ വലുതായി വിഷയം. ക്ലിയർ അല്ലേ? അവരവർ പറയണത് ആ അവർ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയ മാറ്റിയ ട്യൂമർ വീണ്ടും ഒന്ന് നിൽക്കേ. അപ്പം നമുക്കവരെ, അതായത് നമ്മളൊക്കെ സംഭവിക്കണത് ഇതിനേക്കാൾ ഡസ്റ്റ് ഡിസാസ്റ്റേഴ്സ് ആയിരിക്കും സംഭവം. അതായത് അവർക്ക് ആദ്യം ഒരു ഫീൽ ചെയ്തില്ല, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ സുഖമായിക്കൊള്ളുമല്ലോ, ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ സുഖമായിക്കൊള്ളുമല്ലോ, ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ സുഖമായിക്കൊള്ളുമെന്ന് വിചാരിച്ചാൽ എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്ന് അവർ പറയണത്. എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് ടെൻഷൻ വേണ്ടതായിരുന്നു ആദ്യമേ. കാര്യം ടെൻഷൻ വഴിയാണ്, ടെൻഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു നാഷണൽ ഹൈവേ ആണ്, പഞ്ചായത്ത് റോഡല്ല. നമുക്കൊരു വിഷയത്തെക്കുറിച്ച് ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊരു നാഷണൽ ഹൈവേ ആണ്, അതുവഴിയാണ് നിൻ്റെ അനുഗ്രഹത്തിൻ്റെ ലോഡ് വരണത്. മനസ്സിലായില്ലേ? അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. നമ്മൾ ടെൻഷനെ പഴിക്കരുത്, അതൊക്കെ ദൈവം തന്നിരിക്കണം മനുഷ്യന്മാർക്ക്. അത് എന്ന് വെച്ചാൽ ദൈവത്തിൽ ആശ്രയിപ്പാൻ ഞാൻ എനിക്ക് എനിക്കതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഒരു പണ്ട് ഇങ്ങനെ ഇപ്പോഴെങ്ങുമല്ല, പണ്ട് എപ്പോഴും പള്ളികളിലൊക്കെ പോയി ധ്യാനിപ്പിക്കുമായിരുന്നു പണ്ട്. ഇപ്പം നമുക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അതായത് പള്ളികളിലൊക്കെ പോയി ധ്യാനിപ്പിക്കുമ്പോൾ ഈ എൻ്റെ ഇടവകയിലെ മരിപ്പും, ഇടവകയിലൊക്കെ ഇരിക്കുമ്പോൾ എണ്ണൂറൊക്കെ വീട്ടുകാരുണ്ടേ. അപ്പോൾ അവിടുത്തെ മരിപ്പും കല്യാണവും വേദപാഠവും സംഘടനാ പ്രവർത്തനവും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ മറ്റു ഇടവകയിൽ പോയി ധ്യാനിപ്പിക്കാൻ. അപ്പോൾ ഇറങ്ങി പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും വേറെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് വരണത്, വല്ല ഉടുക്കത്തതാ ശരീരലേപനമോ രോഗിലേപനമോ ഒക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതോടുകൂടി പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ടൈം കുറയും. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ വണ്ടി എഴുപതിലൊക്കെ പറപ്പിക്കും. പറപ്പിക്കുമ്പോൾ ഇത് അവിടെ എത്തുമ്പോഴൊക്കെ ഒരു തന്നെ കിതച്ച് പിടിച്ച് ഇത് ഒക്കുക, ഇതിൻ്റെ ഉള്ളിൽ പ്രിപ്പയർ ചെയ്യാൻ മറന്നു പോകും. മറന്നിട്ട് നമുക്ക് പറ്റാത്ത സമയം കിട്ടാത്തത് കൊണ്ടാണ് പ്രിപ്പയർ ചെയ്യാൻ മറ. അപ്പോൾ ഇതിനകത്ത് ടെൻഷനാകും. പിന്നെ എന്ത് ചെയ്യും, വണ്ടിയിരുന്നുകൊണ്ട് ഈ സ്ഥലത്ത് എത്തണവരെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം പക്ഷെ ഞാൻ ഇപ്പോഴൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താ അറിയുമോ? ഏത് ധ്യാനമാണ് ഏറ്റവും നല്ലോണം വിജയിച്ചത്, അഭിഷേകം ഉണ്ടായെന്ന് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ടെൻഷൻ അടിച്ച ധ്യാനമായിരിക്കും. അതാണ് വിഷയം. ഞാൻ എന്തെങ്കിലും എൻ്റെ സഹോദരന് പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എവിടെയെങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നേ പറയത്തുള്ളൂ.
കാര്യം കഥകൾ പറയത്തില്ല, മറ്റുള്ളവരുടെ അനുഭവങ്ങളൊന്നും പറയത്തില്ല. ഇവിടെ നമ്മൾ നേരിട്ട് കൺമുമ്പിൽ കണ്ട കാര്യങ്ങളെ പറയത്തുള്ളൂ എപ്പോഴും. കാര്യത്തിൽ അത് പക്കായിരിക്കും. അത് ആൾക്കാർ എന്നിട്ട് ആൾക്കാരുടെ സ്വഭാവം അറിയാമല്ലോ, ആൾക്കാർ അത് കഥയല്ലേ എന്നൊക്കെ പറഞ്ഞ് എഴുതുള്ളൂ. അങ്ങനെയല്ല, ഞാൻ എന്നും പറയുമ്പോൾ അത് കൃത്യമായിട്ട് എൻ്റെ കൺമുമ്പിൽ ഞാൻ അനുഭവിച്ച കാര്യമാണ്. അപ്പോസ്തലന്മാരുടെ രീതി അതാണ്. അവർ പറയുമില്ല, കണ്ണുകൊണ്ട് കണ്ടത്, കൈകൊണ്ട് തൊട്ടത്, ചെവി കൊണ്ട് കേട്ടത് ജീവൻ്റെ വചനത്തെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. അപ്പം അവർ പറഞ്ഞുകൊണ്ടിരുന്ന അതാണ്. അപ്പം യോഹന്നാനൊക്കെ പ്രത്യേകിച്ച് അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പറഞ്ഞപ്പോഴാണ് യോഹന്നാൻ വിജയിക്കുകയും ചെയ്തത്. പക്ഷെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷത്തിൽ പറഞ്ഞാൽ ഏക്കത്തില്ല. അത് പൗലോസ് അപ്പോസ്തലൻ അതിനുവേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് നമ്മൾ പതിനേഴാം അധ്യായത്തിലൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഏതൻസിൽ ചെല്ലുമ്പോൾ ഏതൻസിലെ കവികളുടെ ചില വചനങ്ങളൊക്കെ അവിടെ ഭിത്തിയിൽ എഴുതിയിട്ടിരുന്നത്, തൂണിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അതൊക്കെ കോട്ട് ചെയ്ത് അദ്ദേഹം സംസാരിച്ചിട്ട് അദ്ദേഹം ആൾക്കാർ കേട്ടിട്ട് it's good good പ്രസംഗം എന്നൊക്കെ പറഞ്ഞു, നല്ല പ്രസംഗം എന്നൊക്കെ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പോയി. ഏറ്റില്ല. ക്രൂശിക്കപ്പെട്ട കർത്താവിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴാണ് അതിന് ഭയങ്കരമായിട്ട് ക്രൂശിക്കപ്പെട്ട കർത്താവിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ സബ്സിഡി ഉണ്ട് ഒത്തിരി, അതിന് മറ്റേ സബ്സിഡി ഇല്ലല്ലോ പുള്ളി, അതാണ് വിഷയം. അതായത് ദൈവവചനത്തെക്കുറിച്ച് ക്രൂശിനെക്കുറിച്ചും അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വർഗീയമായ സബ്സിഡി കിട്ടും. അപ്പോൾ അവർ സപ്പോസിന് ഏതൻസിലെ കവികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സബ്സിഡി കിട്ടിയില്ല, ഗ്രാൻഡും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, തെണ്ടിപ്പിരിഞ്ഞ അവിടെ നിന്ന് അവസാനം ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പുള്ളിക്കാരൻ. എനിക്കതറിയാവുന്ന കാരണം ഞാനിങ്ങനെ അതൊന്നും മറ്റുള്ളവരുടെ കഥകളൊന്നും പറയത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടത് അത് പറയും. ഇപ്പം ഇപ്പം ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കണത്, ടെൻഷൻ അടിക്കുന്ന കാലത്ത് ആ ടെൻഷൻ പോലെ തന്നെ പ്രെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം, സമാന്തരം. മനസ്സിലായോ? ടെൻഷൻ അടിക്കുമ്പോൾ അടിച്ചങ്ങനെ കുത്തി കറണ്ട് അടിച്ച പോലെ കിടക്കരുത്. ടെൻഷൻ അടിക്കുമ്പോൾ കറണ്ട് അടിക്കണ പോലെ ടെൻഷൻ നമുക്ക് കിടക്കരുത്. പക്ഷെ ടെൻഷൻ അടിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിന് ബദലായിട്ട് അതിൻ്റെ ഒപ്പം സമാന്തരമായിട്ട് നീ ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ പ്രൊമോട്ട് ചെയ്യണം ജപമാല ആയതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ചില ആൾക്കാർ പറയും, ഞാൻ ഒരു വചനം തന്നെ നൂറ് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം. അപ്പം നിനക്കതാണ് അഭിഷേകം കിട്ടിയിരിക്കണത്, അപ്പം നീ അത് ചെയ്യണം. നിനക്കതാണ് അഭിഷേകം കിട്ടിയിരിക്കണത്. എന്താണ് എന്നെ ഇപ്പം ഫിലിപ്പിയർ നാല് പതിമൂന്ന് എന്താണ് എന്നെ പറഞ്ഞ് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും.
എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും.
അപ്പോൾ അതാണ് നിനക്കൊരു വചന അഭിഷേകമായി കിട്ടിയിരിക്കണമെങ്കിൽ ടെൻഷൻ അടിക്കുമ്പോൾ നീ അത് പറഞ്ഞുകൊണ്ടിരിക്കണം, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതിന് ടൈം കഴിയുമ്പോൾ ടെൻഷൻ എന്നൊക്കെ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ അല്പായുസുകളാണ്. ടെൻഷനൊക്കെ അധികകാലം ഒന്നും നിലനിൽക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? എല്ലാ ടെൻഷനെയും അതിജീവിച്ചുകൊണ്ട് അവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റവനാണ്. അവൻ്റെ കീഴിലാണ് ലോകത്തിലുള്ള എല്ലാ ടെൻഷനും. കൈയിടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ
സ്തുതിക്കട്ടെ.
Hallelujah, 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 Hallelujah.
ആരാധന. Hallelujah, Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെ ഇപ്പോൾ വിഷമിപ്പിക്കുന്ന എല്ലാ ഭാരങ്ങൾക്കും അപ്പുറത്ത് കർത്താവേ ഒരു ഉയർപ്പുണ്ടെന്ന് വിശ്വസിക്കുവാൻ, പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
രോഗങ്ങൾ പീഡകളും നിന്ന പരിഹാസമേറിടുമ്പോ, രോഗങ്ങൾ പീഡകളും നിന്ന പരിഹാസമേറിടുമ്പോ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താ.
അധിക ബലം.
അധിക ബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താ. കൃപയരുൾക, കൃപയരുൾക, അളവറ്റി പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം റീബ ഡെൻസൻ്റെ ഒരു സാക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ട്യൂമർ വീണ്ടും വരും. വീണ്ടും വരുന്നതോടുകൂടി ആൾ അവർ പറയണത് ഞാൻ പ്രാർത്ഥന സ്റ്റോപ്പാക്കിയെന്നാണ്. അതാണ് വിഷയം. സെക്കൻഡ് വരുമ്പോൾ ആദ്യം അവർക്ക് പ്രശ്നമില്ലായിരുന്നെന്നല്ലേ അവർ പറയണത്. ആദ്യം അവർക്ക് പ്രശ്നമില്ലായിരുന്നു, എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. കാര്യം എന്താണ്? അത് ഓപ്പറേഷനാണ്, അത് കഴിയുമ്പോൾ ഹീലാകുമ്പോൾ മാറിക്കൊള്ളും, തീർന്നു, വീണ്ടും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റും. പക്ഷേ ഇപ്പം ഇവളുടെ കപ്പാസിറ്റി പോയി. എന്താ പറയണത്? ആ സാധനം വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്താ ഫസ്റ്റ് അറ്റാക്ക്, എന്താ സംഭവിക്കണത്? ഞാൻ പ്രാർത്ഥന നിർത്തി. That means ഇവരുടെ ദൈവത്തെക്കാൾ വലുതായി ഇവരുടെ വിഷയം. ഇവിടെ that means വിഷയത്തെക്കാൾ ചെറുതായിപ്പോയി ദൈവം. ഇങ്ങനെ സംഭവിക്കും. നമ്മുടെ വിഷയത്തെക്കാളും നിൻ്റെ വിഷയത്തെക്കാളും നിൻ്റെ ദൈവം ചെറുതാകാനുള്ള സാധ്യത ഉണ്ട്. ആധ്യാത്മിക ജീവിതത്തിലെ ഒരു അപകടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപകടത്തേക്കാൾ വലിയൊരു കാര്യമാണത്. അതായത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ ദൈവം ഇങ്ങനെ വലുതായി നിൽക്കുന്നത്? നമ്മുടെ വിഷയത്തെക്കാൾ ദൈവം ഇതുവരെ നമ്മളെ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതിയിൽ നമുക്ക് നമ്മൾ തോറ്റിട്ടില്ല. ഇതിപ്പോൾ റീബ ഒരു തോൽവിയുടെ രൂപയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അവരെന്താ ചെയ്തിരിക്കണത്? പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്ത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, നിങ്ങൾ ഏതെങ്കിലും കാലത്ത് പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ?
It's a question. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാലത്ത് പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ? മടി പിടിച്ച് സ്റ്റോപ്പ് ചെയ്യും, വെള്ളം അടിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയല്ല. നിങ്ങൾ ഇത് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഇങ്ങനെ പോയല്ലോ. ഭർത്താവിന് മദ്യപാനമാകാം, അല്ലെങ്കിൽ ഭർത്താവ് വേറെ എന്തെങ്കിലും സ്ത്രീകളുമായിട്ടുള്ള ബന്ധമാകാം. നീ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തൊരു വിഷയമായത് നടക്കാതെ വരുമ്പോൾ നീ പ്രാർത്ഥന നിർത്തിയിട്ടുണ്ടെങ്കിൽ ഓർക്കുക ദൈവപൈതലേ, നിൻ്റെ ദൈവം നിൻ്റെ വിഷയത്തെക്കാൾ ചെറുതാണ്. And your Lord is God of small things. ചെറിയ ദൈവം. ഈ ചെറിയ ദൈവത്തിനെയും കൊണ്ടാണ് നീ നടക്കുന്നത്. That is why you are not growing spiritually. അതുകൊണ്ടാണ് നീ ദൈവത്താൽ വളരാത്തത്. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ അപ്പുറത്ത്, ഞങ്ങളുടെ വിഷയങ്ങളെക്കാൾ അപ്പുറത്ത് യേശുവേ നിന്നിൽ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണയിൻ സാഗരമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈയടിച്ച്
ശോകക്കൊടുമ്പയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
സ്വരത്തിൽ പാടും. മേഘത്തിൻ
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സന്തോഷത്തോടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മൾ വരുന്നത് ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് നമ്മൾ കൺഫ്രണ്ട് ചെയ്യുകയാണ്, അഭിമുഖീകരിക്കുക. അതായത് നമ്മൾ നമ്മൾ കൊണ്ടു നടക്കുന്നത് നമ്മുടെ വിഷയത്തെക്കാൾ ചെറിയൊരു ദൈവത്തെയാണ്. That means നിങ്ങൾ you are engulfed by the problem. അതെന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ വിഷയത്തെ വിഴുങ്ങപ്പെട്ടിരിക്കുന്നു. അതാണ് സംഭവം.
പക്ഷേ ദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണതയാണ് നമ്മൾ വിഴുങ്ങപ്പെടേണ്ടതെന്നുള്ളത് ഈശോയുടെ ദേവാലയ ശുദ്ധീകരണത്തിൽ ഈശോ വെളിപ്പെടുത്തിയ ഒരു നയമാണത്. If you are ദൈവ നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ നമ്മൾ ഡിവോഴ്സ് ചെയ്യപ്പെടേണ്ടത് എന്തുകൊണ്ടാണ്? ദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണതയാലാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, വിഷയത്തെക്കാൾ ഉപരി
കർത്താവേ,
വിഷയത്തെക്കാൾ ഉപരി
ദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണതയാൽ
ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ
ഈശോയെപ്പോലെ വിഴുങ്ങപ്പെടാൻ
ഈശോയെ പോലെ വിഴുങ്ങപ്പെടാൻ
എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന.
കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സാധാരണ യോഗ്യത, നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന നമ്മുടെ യോഗ്യതകൾ, പൊന്ന്, പണം, എഫ് ഡി, ആരോഗ്യം, ഇതെല്ലാം നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന സാധാരണ യോഗ്യതകളാണ്. ഈ യോഗ്യതകൾ ബൈബിളിൻ്റെ ഒരു കാഴ്ചപ്പാട്, എന്നുവെച്ചാൽ കാഴ്ചപ്പാടെന്നല്ല, വെളിപാട്, ജ്ഞാനം, ജ്ഞാനോപദേശം. ബൈബിളിൻ്റെ ഒരു ജ്ഞാനോപദേശം എന്താണ്? നിങ്ങൾക്ക് എങ്ങനെ ആത്മവിശ്വാസം ഉണ്ടായാലും ഇപ്പോൾ നിലവിലുള്ള എല്ലാ ആത്മവിശ്വാസവും ചില സമയത്ത് ഡാമേജായി പോകും. നമ്മളിതിനെക്കുറിച്ചൊരു പ്രിക്കോഷൻ ഉണ്ടാകണം, നമുക്ക് ഒരു മുൻവിധി ഉണ്ടാകണം. എന്താണ് നിനക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങൾ? കർത്താവിന് വരെ ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഈശോയ്ക്ക് വരെ ആത്മവിശ്വാസം നൽകുന്ന കാര്യമുണ്ടായിരുന്നു. എന്താണ് ഈശോയ്ക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യമെന്ന് പറയണത്? നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി താന്താങ്ങളെ വഴിക്ക് പോകുന്ന കാലം വരും, എങ്കിലും ഞാൻ ഏകനല്ല. Take the word of God. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
പതിനാറ്
ഈ ഭൂമിയിൽ ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഈ ഭൂമിയിൽ യാത്രയിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട്.
യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട്.
എന്നാൽ
എന്നാൽ എന്നാൽ
എന്ന് പറഞ്ഞ എന്നാൽ
നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന
വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
എങ്കിലും ഞാൻ ഏകനല്ല.
എങ്കിലും ഞാൻ ഏകനല്ല.
കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
അതാണ് പ്രശ്നം. ഈശോയ്ക്ക് പോലും ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമുണ്ടായിരുന്നു. എന്താണ് കാര്യം? ഈശോയുടെ യോഗ്യത, മെറിറ്റ്. മനസ്സിലായില്ലേ? Not by merit but by grace ആണ് നമ്മുടെ അടിസ്ഥാനം. ഈശോയ്ക്ക് ഉണ്ടായിരുന്നൊരു മെറിറ്റ് എന്താണ്? അത് പതിനാറ് പന്ത്രണ്ടിലാണ്. എന്താ മെറിറ്റ്? എന്താ മെറിറ്റ് ഈശോയ്ക്ക് ഉണ്ടായിരുന്നത്? നിങ്ങളെല്ലാവരും എന്നെ ഏകനായി വിട്ടുപോകുന്ന കാലം വരും, എങ്കിലും ഞാൻ ഏകനല്ല. That is merit. ഈശോയുടെ യോഗ്യത അതാണ്. എന്താണ്? പിതാവ് എന്നോട് കൂടെയുണ്ട്. ഇതാണ് ഈശോയുടെ മെറിറ്റ്. ഈശോ ആണെങ്കിൽ പോലും ഇതാണ് മെറിറ്റെങ്കിലും ഈ മെറിറ്റ് ഡാമേജ് ആകുന്ന കണ്ടിട്ടില്ലേ? എലോയ് ലാമ സബക്താനി എന്ന് പറയുന്നില്ലേ? ആ സമയത്താണ് കൃപ നിറയണത്. എൻ്റെ ദൈവമേ, Take the word of God. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. ഈ ഭൂമിയിൽ സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾ ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മർക്കോസ് പതിനഞ്ച് മുപ്പത്തിനാല്.
മർക്കോസ് പതിനഞ്ച് മുപ്പത്തിനാല്.
ഒമ്പതാം മണിക്കൂറായപ്പോൾ
പറഞ്ഞ ഒൻപതാം മണിക്കൂറായപ്പോൾ
ഒൻപതാം മണിക്കൂറായപ്പോൾ
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു.
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു.
എലോയ് എലോയ് ലാമാ സബക്താനി.
എലോയ് എലോയ് ലാമ സബക്താനി.
അതായത് എന്റെ ദൈവമേ,
അതായത്
എന്റെ ദൈവമേ, എന്റെ ദൈവമേ,
എന്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
അതാണ് മെറിറ്റ് എന്ന് പറയുന്നത്. ഈശോയുടെ മെറിറ്റ് അതായിരുന്നു. ആരാണ്? ദൈവമായിരുന്നു. ഈശോയുടെ മെറിറ്റ്, നമ്മളുടെ മെറിറ്റ് പറമ്പ്, വീട്, ജോലി, പൊന്ന്, പാർട്ടി, അങ്ങനെ കുറേ മെറിറ്റുണ്ട്. ആരോഗ്യമാണ്. ഈശോയുടെ മെറിറ്റ് ദൈവമായിരുന്നു. ഈശോയുടെ മെറിറ്റ് ദൈവമായിരുന്നിട്ട് പോലും മെറിറ്റ് ലോസ് ചെയ്ത അവസാനം അല്ലേ? അല്ലേ? This is the time of tapping time. ഇതാണ് സംഭവം. കൃപയുടെ സമയം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ കൃപയെക്കുറിച്ചാണ് സംസാരിക്കണത് അല്ലേ? കൃപയുടെ സമയം എന്ന് പറയുമ്പോൾ മെറിറ്റ് എവിടെ വെച്ചാൽ ഡാമേജ് ആകണത് അവിടെയാണ് കൃപ അപ്ലോഡ് ആകണത്. മെറിറ്റ് ഡാമേജിങ് ആൻഡ് കൃപ ഗ്രേസ് അപ്ലോഡിങ് ടൈം സെയിം ടൈമാണ്.
അതുകൊണ്ട് ഏതെങ്കിലും എൻ്റെ മക്കൾ ഏതെങ്കിലും സമയത്ത് മെറിറ്റ് ഡാമേജ് ആകുമ്പോൾ അയ്യോ എല്ലാം പോയേ എല്ലാം പോയെന്ന് പറഞ്ഞ് കിടന്ന് കാറെടുത്ത് ദൈവത്തെ അറിയാത്തവരെ പോലെ. കാര്യം ഇവിടെ ഉള്ള എല്ലാ മെറിറ്റുകളും പോകാനുള്ളതാണ്, ഒന്നും വരാനുള്ളതിനേക്കാൾ ഉപരി പോകാനുള്ളതാണ്. അവർ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ, ഈശോ പറഞ്ഞ വാക്കില്ലേ, അവൻ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിത്യകൂടാരങ്ങളിൽ നിനക്ക് പ്രവേശനം ലഭിക്കേണ്ടതിന് നിന്റെ മെറിറ്റ് വിറ്റ് ദാനം ചെയ്യുവിൻ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം.
ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
ലൂക്ക പതിനാറ് ഒമ്പത്.
ലൂക്ക പതിനാറ് ഒമ്പത്.
ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്നു,
അധാർമിക സമ്പത്ത് കൊണ്ട്
അധാർമിക സമ്പത്ത് കൊണ്ട്
നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ.
സ്നേഹിതരെന്ന് പറഞ്ഞത് സംഭവം സഹപ്രവർത്തകരും സഖാക്കളും ആരായാലും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവം എല്ലാം മെറിറ്റാണ്. മനസ്സിലായില്ലേ? മെറിറ്റിൻ്റെ പ്രശ്നം എന്താണ്? യേശുക്രിസ്തുവിനെ ദൈവം പോലും കൈവെടിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ മെറിറ്റ്, ഈശോയുടെ മെറിറ്റ് ദൈവപിതാവായിരുന്നു. നമ്മളുടെ മെറിറ്റ് ഫ്രണ്ട്സാകും ചിലപ്പോൾ. മനസ്സിലായില്ലേ? നമ്മുടെ മെറിറ്റ് ഫ്രണ്ട്സാകും, ബന്ധുക്കളാകും, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടന എന്തോ അതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താ സംഭവിക്കണത്? ചിലപ്പോൾ സമ്പത്തും ഉണ്ടാകും, സമ്പത്തും അത് സുഹൃത്തുക്കളും മെറിറ്റായിട്ട് വരും. ഈ സമ്പത്തും സുഹൃത്തുക്കളും മെറിറ്റായിട്ട് വരുമ്പോൾ നിങ്ങളിപ്പോൾ വൈഫിനോടും പറയും എനിക്കെൻ്റെ കൂട്ടുകാരെ പിരിയാൻ പറ്റുമെന്നൊക്കെ പറയും. അത് ചുമ്മാ ഒരു വർത്തമാനം തൽക്കാലത്തേക്ക് പറയണതേ ഉള്ളൂ. പക്ഷേ ആരായാലും നിങ്ങൾ എങ്ങനെയൊക്കെ എന്ത് കെട്ടിപ്പിടിച്ചാലും ഈ ലോകത്ത് നിന്ന് വെച്ച് നേടിയ എല്ലാ സാധനവും കുറച്ച് കഴിയുമ്പോൾ ലൂസായി പോകും, ടൈറ്റ് ലൂസായി പോകും. മെറിറ്റിൻ്റെ ഒരു പ്രത്യേകത സ്വഭാവം അതാണ്. മെറിറ്റിൻ്റെ പക്ഷത്ത് ദൈവം വന്നിട്ട് പോലും നിന്നില്ലല്ലോ. മനസ്സിലായില്ലേ? മെറിറ്റിൻ്റെ പക്ഷത്ത്, യോഗ്യതയുടെ പക്ഷത്ത് ദൈവം ഈ കക്ഷിയായിട്ട് വന്ന ദൈവമാണ് യേശു ക്രിസ്തു. ഈശോയ്ക്ക് കക്ഷിയായിട്ട് വന്ന ദൈവമാണ്. എന്നിട്ട് പോലും നിൽക്ക് നിൽക്കളിയില്ല, നിൽക്കുന്നില്ല, അത് പോവുകയാണ്. അതാണ് എപ്പോഴും മെറിറ്റിൻ്റെ ഒരു പ്രോബ്ലം അതാണ്. നോട്ട് അതുകൊണ്ടാണ് ബൈബിൾ പറയണത് not by merit but by grace. അതുകൊണ്ടാണ് കൃപ നമ്മൾ ലക്ഷ്യം വെക്കണം. നമ്മൾ യോഗ്യതയാണ് എപ്പോഴും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സമയത്തും നമ്മൾ യോഗ്യതയാണ് ലക്ഷ്യം വെക്കണത്. അതായത് പക്ഷേ അൾട്ടിമേറ്റാണ്, അൾട്ടിമേറ്റ് ചെയ്യും ഗ്രേസിൽ വെക്കേണ്ടി വരും.
അപ്പം അതുകൊണ്ട് സ്തുതിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, ഉടമ്പടി
ആ വേർഡ് ഒന്ന് പതിനാറ് ഒമ്പത് ഒന്നിന് വായിച്ചേ, പതിനാറ് ഒമ്പത് ഒന്നിന് വായിച്ചേ.
ഞാൻ നിങ്ങളോട് പറയുന്നു,
പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്നു,
അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ
അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
നിത്യകൂടാരങ്ങൾ സ്വീകരിക്കുന്ന പറഞ്ഞാൽ എവിടെ സ്വീകരിക്കുന്ന കാര്യമാണ് പറയണത്? അതായത് കൃപ കൃപയുടെ ആർജവത്തിലേക്കും, അതായത് മെറിറ്റ് നിങ്ങളെ കൈവിടുമ്പോൾ കൃപയാൽ നിങ്ങൾ നിറയും എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു തത്സമമാണിത്. മനസ്സിലായല്ലേ? മെറിറ്റ് യോഗ്യത നിങ്ങളെ കൈവിടുമ്പോൾ, അവർ നിങ്ങളെ കൈവിടിയുമ്പോൾ, കൂട്ടുകാരാകാം, ബന്ധുക്കളാകാം, സ്വന്തപ്പെട്ടവരാകാം, സ്വ സ്വത്താകാം, അവർ നിങ്ങളെ കൈവിടുമ്പോൾ എന്താ സംഭവിക്കണത്? അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും. നിത്യകൂടാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഈശോനെ വന്ന് കാണാൻ പറഞ്ഞ ആൾക്കാരോട് ഈശോ പറഞ്ഞത് എന്താണ്? ഇപ്പോൾ ഗുരു അങ്ങ് എവിടെ താമസിക്കുന്നു, ഗുരു അങ്ങ് എവിടെ താമസിക്കുന്നു എന്ന് അപ്പോസ്തലന്മാർ ആദ്യമായിട്ട് അന്ത്രയോസും യോഹന്നാനും ചോദിച്ച്. അപ്പം ഗുരു അങ്ങ് എവിടെ താമസിക്കണമെന്ന് ചോദിച്ചപ്പോഴുടനെ ഈശോ എന്താ പറഞ്ഞത്? ആ take the word of God. ശ്രുതികട hallelujah. Yeshu
hallelujah, hallelujah, hallelujah.
ഒന്നേ മുപ്പത്തിയെട്ട്.
യോഹന്നാൻ ഒന്നേ മുപ്പത്തെട്ട്.
യേശു തിരിഞ്ഞ് അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു,
യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്ന കണ്ട് ചോദിച്ചു,
നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു?
നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അവർ ചോദിച്ചു, റബ്ബി, ആ അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്?
അവൻ പറഞ്ഞു, വന്നു കാണുക.
അവൻ പറഞ്ഞു, വന്ന് കാണുക. അപ്പം യോഹന്നാനും അന്ത്രയോസും പോയി കണ്ടു. കണ്ടതിന് ശേഷം അവൻ എവിടെയാണ് വസിക്കണതെന്ന് കണ്ടു. കണ്ടിട്ട് പിന്നീട് എഴുതി. എന്താണ് എഴുതിയത്? അവൻ വസിക്കുന്ന ഇടത്തെക്കുറിച്ച് എഴുതി. യോഹന്നാൻ എഴുതി, കണ്ട യോഹന്നാൻ എഴുതി. ആ യോഹന്നാൻ പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്. Take the word of God. ഒന്ന് യോഹന്നാൻ ഒന്ന്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ ഹല്ലേലൂയ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
ഈ ഭൂമിയിൽ ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
ഒന്ന് യോഹന്നാൻ ഒന്ന് രണ്ട്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
പറഞ്ഞ് ഏറ്റു പറഞ്ഞ് സ്വരത്തിൽ പറഞ്ഞ് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും
സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും
സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
ജീവൻ വെളിപ്പെട്ടു.
ജീവൻ വെളിപ്പെട്ടു.
ഞങ്ങൾ അത് കണ്ടു.
ഞങ്ങൾ അത് കണ്ടു.
അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു.
അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു.
അപ്പോൾ അവർ ചെന്ന് കണ്ടു, വന്ന് കാണാൻ പറഞ്ഞവർ കണ്ടു. കണ്ടിട്ട് എന്തൊക്കെയാണ് അവർ കണ്ടത്? അവർ കണ്ണുകൊണ്ട് കണ്ടു, ചെവി കൊണ്ട് കേട്ടു, കൈകൊണ്ട് സ്പർശിച്ചു. ഇതിനെക്കുറിച്ച് പിന്നീട് യോഹന്നാൻ എന്താണ് കണ്ടതെന്ന് പറയുന്നുണ്ട്. എന്താണ്? എല്ലാ അസ്വസ്ഥതകളും മാറ്റുന്ന ഒരു കാഴ്ചയാണ് യോഹന്നാൻ കണ്ടത്. നമ്മുടെ വിഷയം ടെൻഷനല്ലേ? എല്ലാ അസ്വസ്ഥതകളും മാറ്റുന്ന ഒരു കാഴ്ചയാണ് ക്രിസ്തുവിൽ യോഹന്നാൻ കണ്ടത്. നമ്മുടെ വിഷയം ടെൻഷനല്ലേ? അല്ലേ? എന്താ യോഹന്നാൻ കണ്ടത്? യോഹന്നാൻ അത് അത് കണ്ട കാര്യം പറയുന്ന മുമ്പ് തന്നെ യോഹന്നാൻ ആമുഖം പറയും, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ. നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ വിശ്വസിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ വിശ്വസിക്കണം. കാരണം എന്താണ്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എന്ന് പറഞ്ഞ്
എന്റെ പിതാവിന്റെ ഭവനത്തിൽ
അനേകം വാസസ്ഥാനങ്ങളുണ്ട്.
അനേകം
വാസസ്ഥാനങ്ങളുണ്ട്.
ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥലം സജ്ജമാക്കാൻ
ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥലം സജ്ജമാക്കാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു.
പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾ നിങ്ങൾക്ക് സ്ഥലം സജ്ജമാക്കി കഴിയുമ്പോൾ
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം സജ്ജമാക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും.
ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കണം.
ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കണം.
അതാണ് സംഭവം. അതാണ് യോഹന്നാൻ വന്ന് കാണാൻ പറഞ്ഞത്. എന്താ കണ്ടത്? കർത്താവ് എല്ലാ അസ്വസ്ഥതകളും മാറ്റുന്ന ക്രിസ്തുവിൻ്റെ അനുഭവ സാകല്യങ്ങളെയാണ് ഈ മനുഷ്യൻ്റെ അഭിഷേക വിധി പ്രകാരം മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത് വല്ലാത്തൊരു കാഴ്ചയായി. എല്ലാ അസ്വസ്ഥതകളെ മാറ്റുന്ന യോഹന്നാൻ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ കാരണം അതാണ്. എല്ലാവരും ഓടിയില്ലേ? എല്ലാവരും ഓടിയില്ലേ? പക്ഷെ യോഹന്നാൻ കുരിശിൻ്റെ ചുവട്ടിൽ പിടിച്ചിരിക്കാനുള്ള കാരണം അതാണ്. കാര്യം ഇതിൻ്റെ അപ്പുറത്ത് എത്ര അസ്വസ്ഥത അത് കുരിശോളം തന്നെ വന്നാലും കൂട്ടായി വന്നാലും അതിൻ്റെ അപ്പുറത്ത് കർത്താവ് വസിക്കുന്ന ഞങ്ങൾ കണ്ട ആത്മാവിൽ ദർശിച്ച ഒരു വാസസ്ഥലമുണ്ട്. അത് ആ ഒരു ബോധ്യമാണ് ശരിക്കും. അത് കൃപയുടെ മേഖലയാണ്. മനസ്സിലായില്ലേ? അതാണ് കൃപയുടെ മേഖല.
ആ കൃപയുടെ മേഖലയിൽ നിന്ന് എൻ്റെ എൻ്റെ പിതാവ് നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാലം വരും, എങ്കിലും പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മെറിറ്റില്ലേ, ആ യോഗ്യത അത് ഡാമേജ് ആയി കഴിഞ്ഞപ്പോഴേ ഈശോക്ക് കിട്ടിയത് എന്താണ്? ഈ വാസസ്ഥലത്തേക്കാണ് ഈശോ പ്രവേശിക്കുന്നത്. ഈ വിശ്രമ സ്ഥലത്തേക്ക് കർത്താവ് പ്രവേശിക്കുകയാണ്. എല്ലാ അസ്വസ്ഥതകളെയും ഭരിക്കുന്ന അവിടുന്ന് തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം ഒപ്പിയെടുക്കും. The word of God. സ്തുതിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകം സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah. ഈ ഭൂമിയെ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
ഈ ഭൂമിയിലെൻ യാത്രയതിൽ.